എട്ടാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റിൽ വരുന്ന കപ്പവാട്ടിന്റെ കഥ എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. മുരളീധരൻ തഴക്കര. ശ്രദ്ധേയനായ മലയാള ഫാം ജേർണലിസ്റ്റാണ് മുരളീധരൻ തഴക്കര. 28 വർഷം തുടർച്ചയായി ആകാശവാണിയിൽ വയലും വീടും എന്ന ഫോൺ ഇൻ പരിപാടി അവതരിപ്പിച്ചു. ആകാശവാണി നിലയത്തിലെ ഏറെ ജനപ്രിയ പരിപാടിയായിരുന്നു വയലും വീടും. കേരള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ മുരളീധരൻ തഴക്കരയുടെ രചനകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. കൃഷിയുടെ നന്മപാഠങ്ങൾ, കൃഷിയിലെ നാട്ടറിവ്, തേൻ നുകരാം പണം നേടാം, ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ, സ്മൃതിഗന്ധികൾ പൂക്കുമ്പോൾ എന്നിവ അദ്ദേഹത്തിന്റെ രചനകളാണ്. ആശയം: മുരളീധരൻ തഴക്കരയുടെ കാർഷികാചാരങ്ങൾ കാഴ്ചയും വിചാരവും എന്ന കൃതിയിൽ നിന്ന് എടുത്തതാണ് കപ്പവാട്ടിന്റെ കഥ. കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന കപ്പവാട്ടിനെക്കുറിച്ചാണ് പറയുന്നത്. മലനാട്ടിലെയും ഇടനാട്ടിലെയും ഉൾനാടൻ ഗ്രാമങ്ങളിലാണ് കപ്പവാട്ട് ഉണ്ടായിരുന്നത്. റബ്ബർ കൃഷി കടന്നുവരുന്നതിനു മുൻപ് മലനാടുകളിലും ഇടനാടുകളിലും സമൃദ്ധമായി കൃഷി ചെയ്തിരുന്ന വിളയാണ് കപ്പ. സ്ഥിരമായി മരച്ചീനി കൃഷി ചെയ്തിരുന്ന മലമ്പുരയിടങ്ങളെ ചീനവിള എന്നാണ് വിളിച്ചുപോന്നിരുന്നത്. തിരുവിതാംകൂറിൽ നിന്നുള്ള കുടിയേറ്റ കർഷകരാണ് മലബാറിലേക്ക് കപ്പകൃഷി പറിച്ചുനട്ടത്. അവരെ ചേട്ടന്മാരെന്നാണ് വടക്കേ മലബാറുകാർ വിളിച്ചിരുന്നത്. ഡിസംബർ ജനുവരി മാസമായാൽ മലനാട്ടിലും ഇടനാട്ടിലും കപ്പവാട്ടിന്റെ കാലമാണ്. ഓരോ വീട്ടുകാർക്കും ഒരു വർഷത്തേക്കാവശ്യമായ കപ്പ വാട്ടി പത്തായത്തിലോ അരിപ്പെട്ടിയിലോ ചണച്ചാക്കിലോ സൂക്ഷിച്ചുവയ്ക്കും. കുട്ടികളും മുതിർന്നവരും അയൽവാസികളുമെല്ലാം പങ്കുചേരുന്ന ഒരാഘോഷം തന്നെയായിരുന്നു കപ്പവാട്ട്. കപ്പവാട്ടൊരു കാർഷിക പാരമ്പര്യമായിരുന്നു. കപ്പവാട്ടിനുള്ള പാറയൊരുക്കുക എന്നതാണ് ആദ്യപടി. കൃഷി സാധ്യമല്ലാത്ത വിശാലമായ പാറപ്പുറം തൂത്ത് വൃത്തിയാക്കി എടുക്കുന്നു. കർഷകർ പരസ്പരം ആലോചിച്ച് കപ്പവാട്ടിനുള്ള തീയതി തീരുമാനിക്കും. കപ്പ പറിച്ചെടുക്കുന്നതിന്റെ തലേദിവസം ഇലയും മറ്റും ഒടിച്ചുനിർത്തും. കപ്പത്തണ്ടിനു കുറുകെ ഒരു നീളമുള്ള കമ്പ് വെച്ചുകെട്ടി അതിൽ പിടിച്ചു വലിച്ചാണ് കപ്പ പറിക്കുന്നത്. സ്ത്രീകൾ കപ്പയുടെ തൊലി പൊളിക്കും. പുരുഷന്മാർ കപ്പ അരിയും. സ്ത്രീകളുടെ കയ്യിൽ നിന്ന് പൊളിച്ച കപ്പയെടുത്ത് അരിയാനായി പുരുഷന്മാരുടെ അടുത്ത് എത്തിക്കുന്നത് കുട്ടികളാണ്. അരിഞ്ഞ കപ്പ നന്നായി കഴുകിയെടുത്ത് ചെമ്പിൽ നിറച്ച്, ചെമ്പിൽ കപ്പ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം വെച്ചാണ് വാട്ടുന്നത്. കപ്പ പാകത്തിന് വെന്തില്ലെങ്കിലും വേവ് കൂടിയാലും പ്രശ്നമാണ്. പാകം വേവ് നോക്കാനുള്ള കഴിവ് കാലങ്ങളായുള്ള അനുഭവസമ്പത്തിലൂടെ അവർ നേടിയെടുത്തിരുന്നു.
വെളുപ്പിനു തുടങ്ങുന്ന കപ്പവാട്ട് ജോലികൾ രാത്രി വരെ നീളുന്നതുകൊണ്ട് അവർക്ക് ഭക്ഷണം ഒരുക്കാനും ആളുകളുണ്ടായിരുന്നു. കപ്പവാട്ട് സമയത്ത് മഴ വന്നാൽ എല്ലാവരും കൂകിവിളിച്ച് ആളെക്കൂട്ടും. എല്ലാവരും ചേർന്ന് പാറപ്പുറത്തെ വാട്ടുകപ്പ നനയാതെ വാരിയെടുക്കുന്നു. കപ്പവാട്ടിലൂടെ ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി എന്ന ഉദാത്തമായ ആശയത്തെ പ്രാവർത്തികമാക്കുകയായിരുന്നു കർഷകരും കർഷക കൂട്ടായ്മകളും. വിശകലനം. കേരളത്തിലെ കർഷകരുടെ പരസ്പര സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും മഹത്വമാണ് കപ്പവാട്ടിലൂടെ മുരളീധരൻ തഴക്കര മുന്നോട്ടുവയ്ക്കുന്നത്. റബ്ബർ കൃഷി കേരളത്തിലെ മലയോര പ്രദേശങ്ങളെ അടക്കിവാഴുന്നതിനു മുൻപ് കപ്പവാട്ടിന്റെ ഒരു പാരമ്പര്യം തന്നെ ഉണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ മുഴുവൻ സ്ത്രീ പുരുഷ ഭേദമന്യേ കപ്പവാട്ടിനായി ഒരുങ്ങിയിരുന്നു. ഒരു വർഷത്തേക്കുള്ള അന്നം തയ്യാറാക്കാനായി അവർ ഒരുമിച്ചു തീയതി നിശ്ചയിച്ചു. കപ്പ ഉണക്കാനായി പാറപ്പുറം കഴുകി വൃത്തിയാക്കുന്നു. കപ്പവാട്ടിന്റെ ഓരോ ഘട്ടങ്ങളും കൂട്ടായി ചെയ്യുന്നു. കുട്ടികളും തന്നാലാവുന്ന സഹായങ്ങൾ ചെയ്യുന്നു. രണ്ടുമൂന്നു ദിവസം നീണ്ടുനിൽക്കുന്ന ഒരു ആഘോഷം തന്നെയെന്നു പറയാം. നാടൻ പാട്ടുകൾ പാടിയും എല്ലാവർക്കുമുള്ള ഭക്ഷണം ഒരുമിച്ച് വെച്ച് ഒരുമിച്ച് കഴിച്ചും അവർ അതൊരാഘോഷമാക്കി മാറ്റി. എന്റേതെന്നോ നിന്റേതെന്നോ വേർതിരിവില്ലാതെ അവർ ഒരുമിച്ച് നിന്ന് എല്ലാവരുടെയും കപ്പ വാട്ടി ഉണക്കിയും എടുക്കുന്നു. മലനാട്ടിലെ ഗ്രാമീണരുടെ ഒത്തുചേരൽ ശരിക്കും അറിയണമെങ്കിൽ മഴ വരണമെന്ന് രചയിതാവ് അഭിപ്രായപ്പെടുന്നു. മഴ വരുമ്പോൾ കൂകിവിളിച്ച് ആളെക്കൂട്ടി എല്ലാവരും കൂടി വാട്ടുകപ്പ നനയാതെ വാരുന്നു. കപ്പവാട്ടിനുപയോഗിക്കുന്ന കത്തി, വല്ലം, ചെമ്പ് തുടങ്ങിയ ഉപകരണങ്ങൾ എല്ലാം അവർ പരസ്പരം കൈമാറി ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. അയൽപക്ക ബന്ധവും സൗഹൃദവും ഒരുമയും ഊട്ടിയുറപ്പിച്ചിരുന്ന ഒരു കാർഷിക വൃത്തിയായിരുന്നു കപ്പവാട്ട്. ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി എന്ന ഉദാത്തമായ ആശയത്തെ പ്രാവർത്തികമാക്കുകയായിരുന്നു ഇവിടുത്തെ കർഷകരും കർഷക കുടുംബങ്ങളുമെന്ന് രചയിതാവ് അഭിപ്രായപ്പെടുന്നു. അതായത് മനുഷ്യൻ എന്റേത് നിന്റേത് എന്ന വേർതിരിവില്ലാതെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയും മറ്റുള്ളവർ എനിക്ക് വേണ്ടിയും പ്രവർത്തിക്കും എന്ന രീതിയിൽ അവർ ജീവിച്ചു. പോയ കാലത്തിന്റെ പരസ്പര സ്നേഹവും സാഹോദര്യവും ഇന്നത്തെ തലമുറയ്ക്ക് കാണിച്ചു തരാൻ അന്യം നിന്നുപോയ കപ്പവാട്ട് തന്നെ ധാരാളം. മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനും മടിച്ചു നിൽക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ കപ്പവാട്ടുപോലൊന്ന് ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. പരസ്പരം തമ്മിലടിച്ചും അച്ഛനെന്നോ മക്കളെന്നോ പോലും ചിന്തിക്കാതെ കൊല്ലാൻ മുതിരുന്ന ഇന്നത്തെ സമൂഹത്തിൽ ഒരു സമൂഹത്തിന്റെ മുഴുവൻ ഒരുമ വിളിച്ചോതുന്ന കപ്പവാട്ട് അപൂർവമായ ഒന്നാണ്. പോയ കാലത്തെ ജനങ്ങളുടെ സ്നേഹവും സഹവർത്തിത്വവും ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു നൽകാൻ ഈ പാഠഭാഗത്തിനാവുന്നു. ഭക്ഷ്യസുരക്ഷ എന്ന വലിയ മുദ്രാവാക്യത്തിന് മുന്നിൽ വിനീതരാകുന്ന ലോകജനത മലനാട്ടിലെ കർഷകരുടെ ഈ പഴയകാല നന്മയ്ക്ക് മുന്നിൽ ഒരു നിമിഷം നിൽക്കട്ടെ എന്നാണ് രചയിതാവ് പറയുന്നത്.
കപ്പവാട്ടുപോലൊന്നിന് ഇന്നത്തെ ഭക്ഷ്യസുരക്ഷാ സംവിധാനങ്ങൾ അനുമതി നൽകുമോ? ഒരിക്കലുമില്ല. കാരണം പാറപ്പുറങ്ങൾ കഴുകി വൃത്തിയാക്കി അതിനു മുകളിലാണ് വാട്ടിയ കപ്പ ഉണക്കാനിടുന്നത്. ഇന്നത്തെ ആളുകളെ സംബന്ധിച്ച് ഒരു ശുചിത്വമില്ലാത്ത രീതി ആയിട്ടേ തോന്നൂ. എന്നാൽ ഒരു നാടിന്റെ ദിവസങ്ങളോളമുള്ള അധ്വാനത്തിന്റെയും പരിശ്രമത്തിന്റെയും സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരുമയുടെയും മഹത്വം ഇന്നത്തെ തലമുറയ്ക്ക് ശുചിത്വമില്ലാത്തതായി തോന്നിയേക്കാവുന്ന കപ്പവാട്ടിനു പുറകിലുണ്ട്. ഈ വരികളിൽ ഒരു ആക്ഷേപഹാസ്യത്തിന്റെ ധ്വനി കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. നല്ലതെന്നു പറഞ്ഞ് നമുക്കിന്ന് ലഭിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളിലും മായമാണ്. ഭക്ഷ്യസുരക്ഷ നോക്കാനായി പ്രത്യേക വിഭാഗം തന്നെ ഉണ്ടായിട്ടും നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് മായം കലർന്ന ഭക്ഷണപദാർത്ഥങ്ങളാണ്. എന്നാൽ പണ്ടോ? നമ്മൾ തന്നെ കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തി ആ ഭക്ഷ്യവസ്തുക്കൾ അടുത്ത ഒരു വർഷത്തിനായി സൂക്ഷിച്ചു വയ്ക്കുന്നു. മായമില്ലാത്ത ഭക്ഷ്യവസ്തുക്കളായിരുന്നു അവർ കഴിച്ചിരുന്നത്. പരസ്പര സ്നേഹവും സൗഹാർദ്ദവും മറ്റുള്ളവർക്ക് തങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ നല്ല ഭക്ഷണം നൽകുന്ന ഒരു സംസ്കാരം പഴയ തലമുറയിൽ ഉണ്ടാക്കി. ഇന്നങ്ങനെയല്ല. കാശിനു വേണ്ടി ആരെയും ഏതു വിഷവും തീറ്റിക്കാൻ ഇന്നുള്ളവർക്ക് മടിയില്ല. സ്വന്തം ആരോഗ്യം മാത്രമേ എല്ലാവരും നോക്കാറുള്ളൂ. ഈ പാഠഭാഗത്തിന്റെ പ്രവേശകമായി നൽകിയ ഒറ്റയ്ക്ക് നട്ടാൽ വിളയുന്നതും ഒരുമിച്ച് നട്ടാൽ വിളയുന്നതും ഒരേ വിളയല്ല എന്ന വരികളെ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി വിശകലനം ചെയ്താൽ ഒന്നുകൂടി വ്യക്തമാകും. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന എന്തിലും സ്വാർത്ഥത ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തൊരു കാര്യവും കൂട്ടായി ചെയ്യുമ്പോൾ അതിലൂടെ സ്നേഹവും ഐക്യവും സാഹോദര്യവും പോലുള്ള മാനവിക മൂല്യങ്ങൾ ഉടലെടുക്കുന്നു. ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ നിറയുന്നത് വയറു മാത്രമാണ്. എന്നാൽ ഒരുമിച്ച് കഴിക്കുമ്പോൾ നിറയുന്നത് മനസ്സുകൂടിയാണ്. ഓരോരുത്തർക്കും എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി എന്ന വരികൾ മുന്നോട്ടുവയ്ക്കുന്നതും സഹവർത്തിത്വത്തിലൂടെ ഉടലെടുക്കുന്ന നന്മയുടെയും സ്നേഹത്തിന്റെയും മഹത്വമാണ്. വളരെ ചുരുങ്ങിയ വരികളിൽ മലയാളിയുടെ കാർഷികത്തനിമ ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ കപ്പവാട്ടിനെക്കുറിച്ച് വിവരിക്കാൻ രചയിതാവിനാവുന്നുണ്ട്. കപ്പവാട്ടിന്റെ ഉത്ഭവവും അതിന്റെ ഘട്ടങ്ങളും അതിനായുള്ള ഒരുക്കങ്ങളും കർഷകരുടെ ഒത്തുചേരലും പ്രതിബന്ധങ്ങളെ ഒരുമിച്ച് നേരിടുന്നതുമെല്ലാം രസകരമായി തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ഓരോ വാക്കുകളും വളരെ ശ്രദ്ധയോടെ വായനക്കാരെ ആകർഷിക്കുന്ന തരത്തിൽ ഇടയ്ക്ക് കുറച്ച് കാവ്യാത്മകമായ പ്രയോഗങ്ങളൊക്കെ ചേർത്താണ് എഴുതിയിരിക്കുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.